കുഞ്ഞിനെയും കൊണ്ട് അപ്പുറ ഈ അഞ്ചു എന്ന് പറയുന്ന കൊച്ച് ഭാര്യ അപ്പുറത്തെ വീട്ടിൻ്റെ അവിടെ പോയി നിന്ന് പറഞ്ഞ് അമ്മയെ രക്ഷിക്കണത്. അപ്പോൾ അവിടെ കതക് തുറന്ന് അവർ നോക്കിയപ്പോൾ അവർ ഇങ്ങനെ ഈ കൊച്ച് ബ്ലഡുമായിട്ട് അവിടെ വന്ന് കിടന്ന് പിന്നെ പെട്ടെന്ന് തന്നെ ഈ കൊച്ചിനെ എടുത്തോണ്ട് ഈ അഞ്ചു എന്ന് പറയുന്ന കൊച്ച് കയറി റോഡിൽ കയറി പോയി. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ പോലീസിനെ വിളിച്ച്. പോലീസുകാർ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇവരെ കണ്ട് ഇവരെ കൊണ്ട് പെട്ടെന്ന് ഇവരെ ആശുപത്രി കൊണ്ടുപോയിട്ടാണ് പിന്നെ പോലീസ് ഇവിടെ വന്നത്. തീ എത്തുന്നാണ്ട് ഞങ്ങൾ പോയി കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചുകൊണ്ട് നോക്കി ഒഴിച്ച് രണ്ട് മൂന്നാല് ബക്കറ്റ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ തീ അങ്ങ് അണഞ്ഞു. തീ അണഞ്ഞപ്പോഴത്തേക്ക് പുള്ളി നോക്കിയപ്പോൾ ഉണ്ട് ആളവിടെ രൂപേഷ് കൊണ്ട് അവൻ അവിടെ കിടക്കുന്ന എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല സാറേ, ഇത്രയും സംഭവിച്ചുള്ളൂ.
ഈ ഭാര്യയും മകളെയും വെട്ടി പരിക്കേൽപ്പിച്ചില്ലേ?
വെട്ടി പഴക്കി പറയുന്നു. ഇവിടെയൊക്കെ ബ്ലഡ് കിടക്കുന്നു, കത്തോൾ ഇവിടെ കിടന്ന് പിടി ഊരി കത്തോളിൻ്റെ കത്തോൾ അവിടെ പിടി അവിടെ കിടന്ന് കത്തോൾ ഇവിടെയും കിടന്ന്.
ഇവരെത്ര നാളായിട്ട് വാടകയ്ക്ക് താമസിക്കുന്നു
ഒരു വർഷം ഒരു വർഷമായി
നിങ്ങളുടെ വീട്ടിൽ? ഇതിന് പിന്നിലായിട്ടുള്ള വീട്ടിൽ വാടക
വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുമായിരുന്നു. ഒരു വർഷം ആവുന്നു. ഞങ്ങളപ്പം മാറാൻ പറഞ്ഞ് മാറാന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുമായിരുന്നു.
എന്തെങ്കിലും വഴക്കൊക്കെ ഉണ്ടാവുമായിരുന്നു?
നേരത്തെ ഇപ്പോൾ രണ്ട് മാസം കൊണ്ട് ചെറുതായിട്ടൊക്കെ അവിടെ വഴക്ക് കേൾക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എൻ്റെ ഞാൻ ഒരു ചോദിച്ചപ്പം പറഞ്ഞ് ഞങ്ങമ്മേ വീടായ വഴക്കുണ്ടാവും, ഞങ്ങൾ അങ്ങനെ ആണെങ്കിൽ അങ്ങ് മാറാം. ഞങ്ങൾ പറഞ്ഞ് മാറാനും പറഞ്ഞ് ഒരു വർഷം ആവുന്നല്ല, അപ്പം മാറാനും പറഞ്ഞു. അപ്പം വീട് നോക്കിയിരിക്കുക നോക്കി വെച്ചേക്കുക ഒരിടത്ത് എന്ന് പറയുകയും ചെയ്യും.
ഇവരെയൊക്കെ ആരാ ആശുപത്രി കൊണ്ടുപോയത്?
ആശുപത്രി കൊണ്ട് പോലീസാ എന്ന് പറയുന്നത് കേട്ടു. പോലീസ് ഇങ്ങോട്ട് വരാൻ നേരം ഇവരെ തള്ളയും പുള്ളിയായിട്ടും പോകുമെന്ന് പറഞ്ഞു ഭാര്യ. അങ്ങനെ പറഞ്ഞാൽ വീടെടുത്തത്. എടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് നാൾ ഒരു രണ്ട് മൂന്ന് മാസം കണ്ട് അങ്ങനെ പോയി. പോയി കഴിഞ്ഞിട്ട് പിന്നെ അവൾ ട്രിപ്പർ ഓടിക്കാൻ പോകുന്ന ആളാന്നും പറഞ്ഞു. ഇപ്പം ട്രിപ്പർ ഓടിക്കാൻ പോവുക. ഇപ്പം
ശരി.
ട്രിപ്പർ ഓടിക്കാൻ രാവിലെ പോകും.
അങ്ങനെ.
ഇവിടെ ഇവിടെ എൻ്റെ ഹസ്ബൻഡിന് സുഖമില്ല കിടക്കുക, ക്യാൻസർ ആർ എസ് എസ് എന്നൊക്കെ തള്ളിയതാണ്.
ഉം.
തള്ളി സുഖമില്ല കിടക്കുന്നത്. ഞങ്ങൾ രണ്ട് ഈ പുള്ളി എൻ്റെ അനിയനും ഇവിടെയാണ് കിടന്നത്, ഞങ്ങൾക്ക് കൂട്ട് കിടക്കുക.
ഉം.
അനിയൻ്റെ വീട് അപ്പുറം തന്നെ, അനിയനും കൂടി ഇവിടെയാണ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ ഇവിടെ. അങ്ങനെ ഞങ്ങളിങ്ങനെ രാത്രി ഒരു എത്ര സമയം എന്നറിയത്തില്ല, ഞങ്ങളിങ്ങനെ ഉറങ്ങാതെ പുള്ളി രമേശ് അതിലൊക്കെ ആയിട്ട് കിടന്നിട്ട് കുറേ കഴിഞ്ഞപ്പോൾ അങ്ങ് ഉറങ്ങിപ്പോയി. രണ്ടരയൊക്കെ ആയിക്കാണ് ഞങ്ങൾ ഉറങ്ങി, ചുമയായിരുന്നു അതുവരെ. അങ്ങനെ കഴിഞ്ഞതിന് ശേഷം കാണാം, അമ്മേ എന്നെ രക്ഷീരേ, അമ്മേ എന്നെ രക്ഷീരേ, അമ്മേ എന്നെ രക്ഷീരേ എന്ന് പറഞ്ഞ് കിടന്ന് അങ്ങ് നിലവിളി കേൾക്കുന്നു. നിലവിളി കേട്ടപ്പോഴും ഞങ്ങൾ ചാടി, ഇയാൾ എണീറ്റ് ഞാനും എണീറ്റ്, ഞാൻ പുള്ളി വയ്യാത്ത പുള്ളിയും പെട്ടെന്ന് എന്തുവാന്നറിയാൻ എണീറ്റ് വന്നു. അപ്പുറത്തെ പിള്ളേർ വയ്യാതെ കിടന്ന് വിളിക്കുവാന്ന് പറഞ്ഞ് ഞങ്ങൾ ഓടി വന്നു. ഞങ്ങളുടെ അനിയൻ്റെ കുഞ്ഞുങ്ങൾക്ക് വയ്യാത്തയായിരുന്നു. അങ്ങനെ ഓടി വന്ന് നോക്കിയപ്പോൾ ഈ ഒരു കൊച്ചിവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. നിന്നുകൊണ്ട് അമ്മേ എന്നെ രക്ഷീരേ, അമ്മേ എന്നെ രക്ഷീരേ എന്ന് കിടന്ന് വിളിച്ചപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ ഇവിടെ തന്നെ നിൽക്കുക, ഈ വാതിലിൽ തന്നെ, ഇങ്ങോട്ട് ഇറങ്ങിയില്ല. ഉടനെ കാണല്ലേ കുഞ്ഞ് ഓടിക്കൊണ്ട് വന്ന് പറയാം, അമ്മേ എന്നെയും തല വെട്ടി എന്ന് വന്ന് പറഞ്ഞ് കുഞ്ഞ് ഇവിടെ അങ്ങ് വീണ്. കണ്ടോ ആ ബ്ലഡ് കിടക്കുന്നുണ്ടോ, അവിടെ അങ്ങ് കിടന്ന്. കടന്നപ്പോഴത്തേക്ക് ഈ കുഞ്ഞ് ഈ പെണ്ണെന്ത് ചെയ്യുന്ന, ഈ തള്ളപ്പെണ്ണെന്ത് ചെയ്യുന്നറിയോ, ഈ കുഞ്ഞിനെ വലിച്ചെടുത്തുകൊണ്ട് എങ്ങോട്ട് പോയെന്ന് എനിക്കറിയത്തില്ല. ഈ ഗേറ്റ് തുറന്ന് ആ പെണ്ണങ്ങ് കയറി റോഡിൽ കയറി റോഡിൽ കയറി. അപ്പോഴത്തേക്ക് അപ്പുറത്തെ മോള് പോലീസിനെ വിളിച്ച് പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. അവൾ ഉടനെ നമ്പറെടുത്ത് പോലീസിനെ വിളിച്ച്, പോലീസുകാർ വന്നപ്പോൾ ഈ പെണ്ണിനെ പമ്പി വെച്ചങ്ങാണ്ട് ഈ കുഞ്ഞും തള്ളയും കണ്ട് അവർ പിന്നെ ആശുപത്രി കൊണ്ടുപോയി. ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയിട്ട് ആംബുലൻസിലെങ്ങാണ്ട് പുനലൂർ കൊണ്ടുപോയി. പുനലൂരിൽ നിന്ന് അങ്ങ് ഇവിടെ പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. എന്നിപ്പോൾ അവർ തന്നെ അയാൾ അപ്പോഴും ഇവർ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ കുഞ്ഞു നോക്കിയപ്പോൾ ഉണ്ട് ഞങ്ങളിങ്ങനെ ഇവിടെ നിൽക്കുക.
അത് കഴിഞ്ഞിട്ടാണ് ഇയാൾ ഈ തീയൊക്കെ വെച്ചത്.
നിന്നപ്പോൾ കാണാൻ അവിടെ തീ പുകയുന്നു, തീ എരിയുന്ന ഇത് കാണുന്നു. തീ പുകയുന്ന കണ്ടപ്പോഴത്തേക്ക് പിന്നെ ഇയാൾ പിന്നെ ഇയാൾ ഇയാളെ ഞങ്ങളുടെ അനിയനും അനിയത്തിയും കൂടെ നോക്കി വെള്ളം എടുത്തൊഴിക്കാൻ പറഞ്ഞ് പോയപ്പോഴുണ്ട് വെള്ളം എടുത്തൊഴിച്ച്. ഇവർ വെള്ളം ഒഴിച്ചിട്ട് മാറി ഉടനെ കാണാൻ ഒരു കാല് കാണുന്നു കേട്ടോണേ, അടുക്കളയ്ക്കകത്തോട്ടൊരു കാല് കാണുന്നു. അപ്പം ഇവർ പെട്ടെന്ന് ഇങ്ങ് മാറി വെള്ളം ഒഴിച്ചിട്ട്. അന്നേരം കുറേ തുണിയെല്ലാം കൂട്ടിയിട്ടിട്ടുണ്ടല്ലേ, അവരാ കണ്ടത്, ഞാൻ കണ്ടില്ല. അവിടുത്തെ വേറൊന്നും ഇത്തിരി വേറത്തെ രംഗമൊന്നും ഞാൻ കാണുന്നില്ല.
ശരി.
പിന്നെ ഞങ്ങൾക്ക് ഇത്രയേ അറിയത്തുള്ളൂ ഈ ബ്ലഡ് നോക്കിയില്ല. ഇവർ രണ്ടുപേരും പെട്ടെന്ന് അപ്പോഴത്തേ പോലീസുകാരൊക്കെ ഇങ്ങ് വന്നില്ലേ.